ഉത്സവ പറമ്പുകളിൽ നിന്നും അല്ലാതെ തിയേറ്ററിലും മറ്റും പോകുമ്പോഴും നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് പോപ്കോണും മറ്റും വാങ്ങിക്കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു Popcorn വളരെ ഭംഗിയായി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പോപ്കോണിൻ്റെ രണ്ട് തരം ടേസ്റ്റുകളാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം.
Popcorn ചെയ്യുന്നതിലേക്കായി അടി കട്ടിയുള്ള ഒരു പാത്രമെടുക്കാം. നമുക്ക് കുക്കറിൽ വേണമെങ്കിലും ചെയ്യാം. കുക്കറിൽ ചെയ്യുമ്പോൾ അതിൻ്റെ മേളിലത്തെ വെയിറ്റും ഉള്ളിലുള്ള വാഷറും മാറ്റാൻ ശ്രദ്ധിക്കണം. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും രണ്ട് ടേബിൾ സ്പൂൺ പാം ഓയിലും ചേർക്കാം. ഇത് രണ്ടും ഒരുമിച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചി ഉണ്ടാകും. അതിനാലാണ് രണ്ട് എണ്ണകൾ ഒരുമിച്ച് ചേർക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ പൊടിയുപ്പും ചേർക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചോളം ചേർക്കാം. ചോളം നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. കടയിൽ നിന്ന് വാങ്ങുന്ന ചോളത്തിൽ മണ്ണും പൊടിയുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലോട്ട് ചേർക്കേണ്ടത്. തുടർച്ചയായി ഇളക്കി യോജിപ്പിക്കുക. എങ്കിൽ മാത്രമേ മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ചോളത്തിൽ നല്ല രീതിയിൽ പിടിക്കത്തുള്ളൂ. ചോളം തുടർച്ചയായി ഇളക്കി കൊടുക്കുക. അല്ല എങ്കിൽ അടിഭാഗത്തുള്ള ചോളം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഏകദേശം രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും ചോളം നല്ല പോലെ മൂത്തിട്ടുണ്ടാകും. ആ സമയം തന്നെ ചോളം പൊട്ടിത്തുടങ്ങും. ചോളം പൊട്ടിത്തുടങ്ങിയാൽ ഉടൻ തന്നെ അത് അടച്ചു വയ്ക്കുക. ചോളം പൊട്ടിത്തീരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം മൂടി ഓപ്പൺ ചെയ്യാം. വളരെ രുചികരമായ Popcorn റെഡിയായിട്ടുണ്ട്. ചെറു ചൂടോടുകൂടി തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. അടുത്തത് Popcorn റെസിപ്പിയുടെ മറ്റൊരു ടേസ്റ്റാണ്. സാധാരണ ചെയ്യും പോലെ തന്നെ കടായി ചൂടാക്കാം, എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കാം. ഉപ്പും മഞ്ഞളും ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ചോളം ചേർക്കാം. തുടർന്ന് നേരത്തെ പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ചോളം മൂത്തു തുടങ്ങുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കാം. ഏകദേശം രണ്ട് മിനിറ്റ് നേരം തുടർച്ചയായി ഇളക്കി കൊടുക്കുക. ചോളം പൊട്ടാൻ തുടങ്ങുമ്പോൾ അടച്ചു വയ്ക്കാം. ഈ സമയം തീ അല്പം കുറച്ച് വെച്ച് കൊടുക്കുക. അര മിനിറ്റ് നേരം കൊണ്ട് ചോളം പൂർണ്ണമായി പൊട്ടിത്തീരും. ചോളം പൊട്ടിത്തീർന്നാൽ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഏറ്റവും മികച്ചതും വളരെ രുചികരവുമായ Popcorn റെഡിയായിട്ടുണ്ട്. ഈ Popcorn Recipe നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ അഭിപ്രായം പറയുക. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Thanks for watching.